നമസ്കാരം. ഈ ആഴ്ചയും നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
മുമ്പുള്ള എപ്പിസോഡുകളിലെല്ലാം അങ്ങ് ജ്യോതിഷത്തിന്റെ പല ഭാഗങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നുവല്ലോ. ഹസ്തരേഖാ ശാസ്ത്രത്തെ പറ്റി അങ്ങയുടെ അറിവ് പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കാമോ?
ഒരു വ്യക്തിയിൽപ്പെടുന്ന എല്ലാ കാര്യങ്ങളും എ മുതൽ ഇസഡ് വരെയുള്ള എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാവുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ രേഖയിൽ ഇപ്പോൾ സ്കാൻ ചെയ്താൽ തെളിയാത്ത രോഗങ്ങൾ പോലും കൈരേഖയിൽ കൂടെ പറയാൻ പറ്റും. അത്രയും വൈദഗ്ധ്യമുള്ളവരുണ്ട്. അവരുടെ ഗതി വിഗതികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ഞാൻ വേറെ കാര്യം പറയാം. ഒരു ശാസ്ത്ര ലോകത്തിന് ഇതുവരെ കണ്ടെത്താൻ പറ്റാത്ത ഒരു ഭാഗമുണ്ട്. ഒരു വ്യക്തി എത്ര കാലം എന്ന് പറയുന്നൊരു ഭാഗത്തേക്കൊണ്ട് അവരുടെ ആ ദീർഘായുസ് അല്ലെങ്കിൽ ആയുസിൻ്റെ ഭാഗത്തേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ പോകുന്നുവോ ഇല്ലേ എന്ന് രേഖാശാസ്ത്രത്തിൽ കൂടെ ചെറിയ ചെറിയ ഒരു സൂചന നമുക്ക് കിട്ടും. വേറെ ആളിനോട് പറയാനല്ല, അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ പറ്റും. അത് രേഖാശാസ്ത്രത്തെ പറ്റും, മറ്റു ഒരു ശാസ്ത്രങ്ങൾക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഒരു ആയുസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ കൊണ്ടുള്ള ഭാഗങ്ങൾ മൂന്ന് രേഖകൾ, രേഖകളുടെ മൂന്ന് ഭാഗങ്ങളിൽ അങ്ങനെയുള്ള ഒരു ഐലൻഡ് രേഖ വീണാൽ ഇങ്ങനെ പറയാം. അത് ഒരു വർഷമാണ് അവരുടെ സമയം. പക്ഷേ ഇത് പറയണം എന്നോ പറയുമെന്നോ അല്ല എൻ്റെ കാര്യം. ഇത് ഞാൻ പഠിച്ച ഭാഗത്തെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് നമുക്ക് അറിയത്തുമില്ല. എൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ പലരുടെ കാര്യങ്ങളിലും അത് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുകയാണ്. ആറ് രേഖകളെ പ്രധാനമാക്കിയാണ് രേഖാശാസ്ത്രത്തിൽ പറഞ്ഞത്. ഇപ്പോൾ വിദഗ്ധമായ രീതിയിൽ പറയുന്നത് മാത്രമല്ല ശാസ്ത്രം രേഖാശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ പല സ്ഥലങ്ങളിൽ എല്ലാ ലോകരാജ്യങ്ങളിലെല്ലാം ഒരുപോലെ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയുടെ കൈരേഖ എടുത്തിട്ടാണ് അവർ സ്തംഭം പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ രേഖ എന്ന് പറയുന്ന ഒരു ശാസ്ത്രമല്ലെന്ന് പറയാൻ പറ്റില്ല, രേഖാശാസ്ത്രം ശാസ്ത്രമല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നാണ്, അത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഗം തെളിയിക്കപ്പെട്ടിരുന്നതാണ്. അപ്പോൾ തെളിയിക്കപ്പെടുന്ന എല്ലാം ശാസ്ത്രങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്ക് അവരുടെ എല്ലാ ഭാഗങ്ങളും വിശദമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗങ്ങളാണ്. ഒരു കുട്ടിക്ക് ഒരു അസുഖം അല്ല ഒരാൾക്കൊരു അസുഖമുണ്ട്, ഈ അസുഖം തീരുന്നതാണോ അല്ലയോ നമുക്ക് രേഖയിൽ കൂടെ പറയാൻ പറ്റും. ഈ കുട്ടിക്ക് ഇവർക്ക് മക്കൾ ജനിച്ചില്ല, മക്കളില്ല, മക്കൾ ജനിക്കുമോ ഇല്ലയെന്ന് രേഖയിൽ കൂടെ പറയാൻ പറ്റും. അത് പക്ഷേ ഒരുപാട് പരീക്ഷണം, രോഗങ്ങളെന്ന് പറയുമ്പോഴും അല്ല പോലെ തന്നെ കുട്ടി ജനിക്കുന്ന വെച്ചാൽ പല പരീക്ഷണങ്ങളാണ് ഡോക്ടേഴ്സ് നടത്തുന്നത്. ഡോക്ടേഴ്സിനെ അപവാദം പറയാൻ വേണ്ടി പറയുന്നതല്ല, അവർ പല പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. അപ്പോൾ അവർ പറയുന്ന ഒരു ഭാഗങ്ങൾ കഴിഞ്ഞു, അടുത്ത ഭാഗം കഴിഞ്ഞു, അടുത്ത ഭാഗം കഴിഞ്ഞ് വരുമ്പോൾ അവസാനമായിരിക്കും ചിലപ്പോൾ ഒരു ഏതെങ്കിലും ഒരു രീതി കൊണ്ടൊരു കുട്ടി ജനിച്ചവർക്ക് വരുന്നത്. അപ്പോൾ അവരുടെ കഴിവായിട്ട് വരും. അതുപോലെ രോഗങ്ങൾ, മാറാരോഗങ്ങളുണ്ട്. ഇതിങ്ങനെ ചികിത്സിച്ച് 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 ഏതെങ്കിലും ഒരു ചെറിയ വൈദ്യൻ്റെയോ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അറിയാതെ തന്നെ അസുഖം മാറിയുടെ സമയം അത് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ കൊണ്ടുണ്ടാകുന്നത്. അപ്പോൾ അവരുടെ സമയദോഷം തീരുമ്പോൾ അവരുടെ അസുഖം മാറി, പേര് മൊത്തവും ആ ഒരു വൈദ്യനാണ് കിട്ടുന്നത്, വൈദ്യനോ അല്ലെങ്കിൽ ഡോക്ടർക്കോ ആണ് കിട്ടുന്നത്. അതവർ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടാകണമെന്നില്ല അത് നടക്കുന്നത്. അതുപോലെ ശാസ്ത്രലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ രേഖാശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നേരത്തെ നോക്കി മനസ്സിലാക്കി മുന്നറിയിപ്പോടുകൂടി കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റുന്നതാണ് രേഖാശാസ്ത്രം.
ഒരാളുടെ കൈരേഖകൾ വെച്ച് താങ്കൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ പ്രവചിക്കാൻ കഴിയും?
രേഖാശാസ്ത്രം ഹസ്തരേഖ കൊണ്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ അവർ എന്ത് പഠിക്കും, എങ്ങനെയുള്ള പഠനം അവർക്ക് ചെയ്തു കൊടുക്കണം, കുട്ടികളിൽ കൂടെ അവർക്ക് പഠിക്കുന്നത് ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, അല്ല പ്രൈവറ്റ് ജോലിയാണോ, സ്വന്തമായി ബിസിനസ്സാണോ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട മേഖലയിലാണോ, ഇത് ഏത് മേഖലയിൽ ഇവർക്ക് ശോഭിക്കാൻ പറ്റുമെന്നും പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ റൂട്ട് അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ എളുപ്പമാണ്.